നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിലും ലക്ഷദ്വീപിലും വ്യാപകമായി മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രണ്ടിടങ്ങളിൽ അതിതീവ്ര മഴ രേഖപ്പെടുത്തി. പതിനഞ്ചിടങ്ങളിൽ അത്യന്തം കനത്ത മഴയും ഇരുപത്തൊൻപതിടങ്ങളിൽ കനത്ത മഴയും രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്നാണ്, ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ്, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ലക്ഷദ്വീപിലെ അമിനി ദ്വീപിൽ ഏറ്റവും കുറഞ്ഞ താപനിലയായ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡ് രേഖപ്പെടുത്തി. മാർച്ച് ഒന്ന് മുതൽ ഇന്നുവരെ കേരളത്തിൽ ലഭിച്ച മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ പതിനെട്ട് ശതമാനം കൂടുതലാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കുറവ് മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴ രേഖപ്പെടുത്തിയതായും കാണാൻ കഴിയും. ബാക്കി എല്ലാ ജില്ലകളിലും ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാളും കൂടുതൽ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെക്കൻ കേരളത്തിനും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുമായി നിലനിന്നിരുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലത്താൽ കേരള തീരത്തിൽ നിന്ന് മാറി തെക്ക് കിഴക്ക് അറബിക്കടലിലായി ഒരു ന്യൂനമർദ്ദ മേഖല ഇന്ന് രൂപപ്പെട്ടു. ഇന്നലെ മധ്യ പടിഞ്ഞാറും അതുമായി ചേർന്നിട്ടുള്ള തെക്ക് പടിഞ്ഞാറുമായിട്ടുള്ള ബംഗാൾ ഉൾക്കടലിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് ഒരു ശക്തിയേറിയ ന്യൂനമർദ്ദ മേഖലയായി അതേ സ്ഥാനത്ത് നിലകൊള്ളുന്നു. ഇത് വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് കൂടുതൽ ശക്തി പ്രാപിച്ച് ഒരു തീവ്ര ന്യൂനമർദ്ദ മേഖലയായി ബംഗാൾ ഉൾക്കടലിൻ്റെ മധ്യഭാഗങ്ങളിൽ നാളെ രാവിലെയോടെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഇത് വീണ്ടും വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് വീണ്ടും ശക്തി പ്രാപിച്ച് ഒരു ചുഴലിക്കാറ്റായി മാറി കിഴക്ക് മധ്യ ബംഗാൾ ഉൾക്കടലിൽ ഇരുപത്തഞ്ച് മെയ് പുലർച്ചയോടുകൂടി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഇത് വീണ്ടും ഏകദേശം വടക്ക് ദിശയിൽ സഞ്ചരിച്ച് ബംഗ്ലാദേശും അതുമായി ചേർന്നിട്ടുള്ള പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപത്തായി ഇരുപത്തിയാറ് മെയ് വൈകുന്നേരത്തോടു കൂടി ഒരു ശക്തിയേറിയ ചുഴലിക്കാറ്റായി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്.
കേരള തീരത്ത് നിലനിൽക്കുന്ന ന്യൂനമർദ്ദ മേഖലയുടെ സ്വാധീനത്താൽ കേരളത്തിൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ വ്യാപകമായ മഴയ്ക്കും അതിനുശേഷമുള്ള നാല് ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ വരുന്ന രണ്ട് ദിവസം വ്യാപകമായ മഴയ്ക്കും അതിനുശേഷമുള്ള അഞ്ച് ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ അതിതീവ്രമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ നാളെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിൽ മെയ് ഇരുപത്തിയഞ്ചിന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് കേരളത്തിൽ ഇന്ന്, അതായത് മെയ് ഇരുപത്തി മൂന്നിന് എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. ലക്ഷദ്വീപിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലും ലക്ഷദ്വീപിലും വരുന്ന മൂന്ന് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ കേരളത്തിൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിൻ്റെ വേഗത മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. പ്രക്ഷുബ്ധ കാലാവസ്ഥയും ശക്തമായ കാറ്റും കണക്കിലെടുത്ത് കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന രണ്ട് ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കന്യാകുമാരി ഭാഗത്തും മാന്നാർ കടലിടുക്ക് ഭാഗത്തും വരുന്ന നാല് ദിവസങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇതോടൊപ്പം നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കുള്ള മുന്നറിയിപ്പ് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇൻകോയ്സ് നൽകിയിട്ടുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.